നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ പാപം ചെയ്യാതിരിക്കാനായിട്ട് ഒരു നല്ല വഴിയുണ്ട്. ഈശോയെ ഓർത്താൽ മതി. ഈശോയെ ഓർത്താൽ നമ്മൾ കുറേ പാപങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കും. ഇന്ന് വചനം തോബീത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ളതാണ്. നാലാം അധ്യായം അഞ്ചാമത്തെ വാക്യം തോബി തോബിയാസ് തോബീത്ത് മകനോട് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമാണ്. ഇതിങ്ങനെയാണ്: മകനെ, ജീവിതകാലം മുഴുവനും നമ്മുടെ ദൈവമായ കർത്താവിനെ ഓർമ്മിക്കുക, ഒരിക്കലും പാപം ചെയ്യുകയോ അവിടുത്തെ കൽപ്പനകൾ ലംഘിക്കുകയോ ചെയ്യരുത്. ജീവിതകാലം മുഴുവനും ഈശോയെ ഓർമ്മിക്കാൻ പറ്റിയ പാപത്തിൽ നിന്ന് അത്രയും നമ്മൾ അകന്നു നിൽക്കും. ഈശോയെ നമ്മൾ മറന്നു പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പാപം ചെയ്യുന്നത്. രാവിലെ പള്ളിയിൽ പോയിട്ട് ഒരു ആഭരണം പോലെ ആ പള്ളിയിൽ പോകുന്നത് എടുത്ത് അണഞ്ഞു അണിയുന്നു. എന്നിട്ട് പള്ളിയിൽ നിന്ന് പോന്നു കഴിയുമ്പം അത് അവിടെ ഊരി വെച്ചിട്ട് നമ്മൾ നമ്മുടെ വഴിക്ക് പോവുകയാണ്. അങ്ങനെയല്ല, ഈശോയെയും കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പാപം എന്ന് പറയുന്ന ആ കാര്യത്തിൽ നിന്ന് അകന്നിരിക്കാൻ പറ്റുന്നത്. കാരണം പാപം എന്ന് പറയുന്നത് ഈശോയിൽ നിന്ന് നമ്മൾ അകന്നു പോകലാണ്, അകന്നു പോകലാണ് ഈ പാപം എന്ന് പറയുന്നത്. അപ്പോൾ ഈശോയെ നമ്മൾ ഓർത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പാപം ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. ഈശോയെ ഓർത്തുകൊണ്ടിരുന്നാൽ മതി. അതുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ പ്രത്യേകം പരിശ്രമിക്കണ്ട, ഈശോയെ കൂടുതൽ കൂടുതൽ ഓർത്താൽ മതി. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.